Bini Siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യണം, വാച്ച് ചെയ്യാൻ മറക്കരുത്.
വീഡിയോ ഫുള്ളായി
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടുന്ന് ആരംഭിക്കുകയാണ്. പാലക്കാട് കോഴിക്കോട് റൂട്ടാണ്. എന്താ നമ്മൾ ദാ ഈ വഴി തിരിഞ്ഞു പോകും. നമ്മൾ നേരെ പോകുന്നത് മൂന്നേക്കർ മൂന്നേക്കർ പിന്നിട്ട് മീൻ വല്ലത്തിലേക്കാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലോ അല്ലേ നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്ന്. അപ്പം നമ്മോടൊപ്പം നിങ്ങൾ കല്ലടിക്കോടൻ മലനിരകൾ കണ്ട് ആസ്വദിച്ച് പോകാനായിട്ട് വരിക. അടിച്ചു പൊളിച്ച് കയറി ഇങ്ങ് പോരെ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു, നല്ല അന്തരീക്ഷമായിരുന്നു. പക്ഷെ ഇവിടേക്ക് എത്തിയപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. മഴ പെയ്തപ്പം നമുക്ക് ആകെ സങ്കടമായി. എന്താന്ന് വെച്ചാൽ നമ്മുടെ യാത്ര എന്താവും അറിയില്ലല്ലോ. എന്നാലും ആ കല്ലടിക്കോടൻ മലനിരകളുടെ സൗന്ദര്യഭംഗി ആസ്വദിക്കാനായിട്ട് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. റബ്ബർ മരങ്ങൾക്കിടയിലൂടെ മഴ പെയ്യുന്നത് കാണാൻ നല്ല രസമല്ലേ? അങ്ങനെ നമ്മൾ മീൻവല്ല വെള്ളച്ചാട്ടത്തിലേക്കുള്ള ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിന് മുമ്പിലെത്തി. ഇനി നമുക്ക് ടിക്കറ്റ് എടുക്കാം. പുറത്ത് നല്ല അടാർ മഴയാണ് കേട്ടോ. ഈ കാണുന്ന വണ്ടികളെല്ലാം ടിക്കറ്റ് എടുക്കാൻ വന്നവരുടെയാണ്. അതുപോലെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് നമ്മളെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ എഴുതി കൊടുക്കണം. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ അവർ ക്യാഷ് എടുക്കില്ല, ഗൂഗിൾ പേയോ ഫോൺ പേയോ ചെയ്യുള്ളൂ. വീണ്ടും നമ്മുടെ യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററോളം ഉണ്ടെന്നാണ് പറയണത്. നമുക്ക് പോയി നോക്കാം അല്ലേ. ഇത് കണ്ടോ, ഈ ചേട്ടൻ കാട്ടിൽ നിന്ന് ഓട വെട്ടിയെടുത്ത് കൊണ്ടുവന്ന് ചെറിയ ചെറിയ പീസാക്കി കുഞ്ഞി കുഞ്ഞി കെട്ടുകളാക്കി വളച്ചു വെച്ചിരിക്കുകയാണ്. ഇത് നീ ഇങ്ങനെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോകണം. ഇത് എന്തിനാണെന്ന് ചോദിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞു, ഇത് നമ്മൾ അരി പേറ്റുന്ന മുറം ഉണ്ടാക്കാനാണെന്ന്. ജീവിക്കാനുള്ള ഓരോ മനുഷ്യരെയും കഷ്ടപ്പാടുകളല്ലേ. അങ്ങനെ നമ്മള് meenvallam വെള്ളച്ചാട്ടത്തിന്റെ കുറച്ച് താഴെയുള്ള ഒരു പാലത്തില് എത്തിയിരിക്കുകയാണ്. നമ്മള് ഇതാ പാലത്തിന്റെ മുകളിലാണ് കേട്ടോ നിൽക്കുന്നത്. ഞങ്ങൾ വന്നു കേട്ടപ്പോ നല്ല മഴയായി പോയി. വെള്ളം ഇതാ വന്ന് ചാടുന്നത് കാണാൻ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. രണ്ട് സൈഡിൽ നിന്നും വെള്ളം ദാ വരുന്നുണ്ട്. അതിമനോഹരമായ സീനുകൾ. ഇതാ ഇതാണ് കേട്ടോ പാലം. ഇതാ ചേട്ടായും അമ്മൂസും കൂടെ പാലത്തിൽ നിന്ന് ഇതാ വരുന്നു. നമ്മുടെ കൂടെ വന്നവര് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളച്ചാട്ടം കാണാൻ ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് പോകണം. നടന്ന് കണ്ട് ആസ്വദിക്കുന്നവർക്ക് നടന്ന് ഒന്ന് കാണാം. വണ്ടി പോ പോകുന്നവർക്ക് വണ്ടി പോയും കാണാം കേട്ടോ. എന്താ ചേട്ടായും അമലും കൂടെ ഇതാ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ അത് എവിടെ നോക്കിയാലും ചോലയാണ്, നല്ല തെളിഞ്ഞ ചോല. കണ്ടോ വെള്ളം വരുന്നത് കണ്ടോ? ഇതൊക്കെയാണ് മനോഹരമായ ഭംഗി എന്ന് പറയുന്നത്.
അടിപൊളി. ഇതാ ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. അമ്മൂസെ നമുക്ക് സൈഡ് കൊടുക്കാം. നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ് കേട്ടോ. കണ്ടോ മലയും കുന്നും, അടിപൊളി. ഇതാ മലയിലേക്ക് നോക്കൂ ഗൈസ്, അങ്ങ് ദൂരെ നിന്ന് അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം. അത് നമ്മൾ പരമാവധി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കാണാൻ എന്ത് രസമാണെന്നറിയോ? ഇത്രയും മനോഹരമായ സ്ഥലം നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടല്ലേ? കല്ലടിക്കോടൻ മലനിരകളുടെയും മീൻവല്ലം വെള്ളച്ചാട്ടത്തിന്റെയും മനോഹരമായ ഭംഗി ആസ്വദിക്കാൻ വരുന്ന ചേട്ടന്മാരാണ് കേട്ടോ ഇവർ. അവർ അടിപൊളി സന്തോഷത്തിലാണ് കേട്ടോ ഈ മഴയത്തും ചാറ്റൽ മഴയത്തും വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കല്ലടിക്കോടൻ മലനിരയുടെ സൗന്ദര്യം ഒരിക്കലും നമുക്ക് എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മനോഹര ഭംഗിയാണ്. അടിപൊളി സൂപ്പർ. കോട ഇറങ്ങുന്ന ദൃശ്യമാണ് കേട്ടോ. കോട ഇങ്ങനെ പതിയെ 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 ഇറങ്ങിപ്പോകുന്നു. അതെ, മനോഹരമായ കാഴ്ച. മഴയത്ത് കുടയൊക്കെ ചൂടി കുട്ടികളോടൊപ്പം ഇങ്ങനെ പോകുന്നത് നല്ല ത്രില്ലാണ് കേട്ടോ. ഞങ്ങള് ഞങ്ങള് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. വെള്ളച്ചാട്ടം കാണാൻ വന്ന ആൾക്കാരുടെ വണ്ടികളാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ വണ്ടിയൊക്കെ അവിടെ നിർത്തി ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. മഴയൊക്കെ മാറി അന്തരീക്ഷം ഉഷാറായി നിൽക്കുന്നുണ്ട്. ഇതാണ് മീൻവല്ലം വെള്ളച്ചാട്ടത്തിനടുത്തുള്ള സ്വിമ്മിംഗ് പൂള്. ഇവിടെ വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ നീന്തി രസിക്കാം. പ്രവേശന ഫീസ് ഇരുപത് രൂപയാണ്. ഇത് സ്വിമ്മിംഗ് പൂളിലും അതിന്റെ ഗെയിം കളിക്കുന്ന ഇതിലെല്ലാം കളിക്കണമെങ്കിൽ നൂറ് രൂപ വരും കേട്ടോ. ഇവിടെ ആൾക്കാർ വെള്ളത്തിലൊക്കെ കളിക്കുന്നുണ്ട്, നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതാ കാണുന്ന ഗേറ്റ് കടന്ന് കുറച്ചങ്ങോട്ട് പോയാൽ പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള മീൻവല്ലം ജലവൈദ്യുത പദ്ധതി കാണാൻ സാധിക്കും. അതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വെള്ളച്ചാട്ടവും. നമ്മൾ അവിടെ എടുത്ത എൻട്രൻസ് ടിക്കറ്റ് ഇതാ ഈ ഗേറ്റ് കടന്ന് ഇതാ ഈ ചേച്ചിയാണ് ഏൽപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അതൊക്കെ കൊടുത്തു. ഇനി ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. നമ്മള് ഇതാ അടുത്ത സ്ഥലത്തെത്തി. ഇവിടെ ആൾക്കാർ കുറെ പേര് വെള്ളത്തിൽ കളിക്കുക കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി അവരും ഇതാ വെള്ളത്തിലിറങ്ങാൻ പോവാണ്. അങ്ങനെ ഞങ്ങള് പുഴയൊക്കെ നീന്തി കടന്ന് ഇപ്പുറത്തെത്തി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട്. മഴക്കാലം ആയതുകൊണ്ട് എവിടെ തിരിഞ്ഞാലും നല്ല പച്ചപ്പാണ്, നല്ല മനോഹരമാണ്. അതുകൊണ്ട് കാണാൻ തന്നെ വെള്ളം ഇങ്ങനെ പത പോലെ പതഞ്ഞു ചാടുന്നത് കാണുമ്പോൾ എന്ത് രസാല്ലേ. ഇതാണ് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന മീൻവല്ലം ജലവൈദ്യുത പദ്ധതി. ഇവിടെ നിന്നാണ് വൈദ്യുതിക്ക് ഉൽപ്പാദിപ്പിച്ചു പോകുന്നത്.
ഇത് കണ്ടു ഗൈസ്, താഴേക്ക് നോക്ക്. ഇതാണ് ഇതാ അവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ശേഷം പുറന്തള്ളപ്പെടുന്ന വെള്ളം. ഇത് വീണ്ടും പുഴയിലേക്ക് തന്നെ ചെന്ന് ചേരുന്നു. ഈ കാണുന്നതാണ് കാട്ടുതെങ്ങ്. അതില് കായൊക്കെ ഇട്ടിട്ടുണ്ട്. വെറൈറ്റി കായ, നല്ല മനോഹരമായിട്ട് കൊലകൊലയായിട്ടുണ്ടായിട്ടുണ്ട് കായൊക്കെ.
പൂക്കൊല.
അതെ, പൂക്കൊല. അങ്ങനെ നമ്മുടെ ഉദ്യമം വിജയിച്ചിരിക്കുകയാണ് ഗെയ്സ്. നമ്മള് അവസാനം നമ്മള് മീൻവല്ലം വെള്ളച്ചാട്ടത്തിന്റെ മുൻപിൽ എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായ വെള്ളച്ചാട്ടം, കൺകുളിർമയായി കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കാൻ പറ്റിയ മനോഹരമായ വെള്ളച്ചാട്ടം. ജലകണികകൾ ശരീരത്ത് സ്പർശിക്കുമ്പോൾ കുളിര് കോരുന്നു. എല്ലാവരും വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഒട്ടും മടിക്കാതെ മീൻവല്ലം വെള്ളച്ചാട്ടത്തിന് മുമ്പിൽ നിന്ന് വീഡിയോയ്ക്കായി പോസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിക്കുകയാണ്. ഒരിക്കൽ കൂടി പറയാം, ഇവിടെ മനോഹരമായൊരു കാഴ്ചയാണ്. അടിച്ചു കയറി ഇങ്ങ് പോരെ, ഒരു നഷ്ടവും സംഭവിക്കില്ല. നമ്മുടെ വന്ന വഴിയിൽ അവിടെ മൂന്നാലഞ്ച് നാരക നിൽക്കുന്നുണ്ട്. നിറച്ച് നാരങ്ങയുണ്ട്.
നാരങ്ങയുണ്ടോ?
ഉണ്ട്.
കാണിച്ചു കൊടുക്കണ്ടേ?
ആ, കാണിച്ചു കൊടുക്കണം.
ഞാൻ പിടിച്ച നാരങ്ങ ചെറുനാരങ്ങ.
ചെറുനാരങ്ങ ദാണ്ട് നാരങ്ങ.
പച്ച.
പഴുത്തിട്ടില്ല, പഴുക്കാറായിട്ടില്ല. അത് അതാ വലുതായി കാണാൻ പറ്റുന്നുണ്ട്.
ഇതാ, ഇതാ, ഇപ്പൊ കാണാം.
നിറച്ചുണ്ട് കേട്ടോ കായ്. കവുങ്ങിന്റെ മരപ്പാലത്തിലൂടെ കേറുകയാണ്. ചേട്ടായി ഫ്രണ്ടിൽ ഇതാ പോകുന്നു, മക്കള് രണ്ട് സെന്ററില്, ഞാൻ ഇതാ ലാസ്റ്റ്. സൈഡിലും പിടിച്ചാ മുടി. ഇപ്പൊ പേടിയില്ലല്ലോ? രണ്ട് സൈഡിലും പിടിച്ചിട്ട് പോവാ. കുഞ്ഞിക്ക് പേടിയുണ്ടോ? ഏകദേശം പാലത്തിന്റെ നടുക്കെത്തി. അങ്ങോട്ട് പോയപ്പോൾ പുഴ നീന്തിയ പോയതെങ്കിൽ ഇങ്ങോട്ട് വന്നപ്പോ നമ്മള് പാലത്തിലൂടെ ആട്ടോ വരുന്നത്. കാരണം പുഴ കലങ്ങി തുടങ്ങിയായിരുന്നു, വെള്ളത്തിന് കുറച്ച് ഒഴുക്കൊക്കെ കൂടി. അതുകൊണ്ടാണ് കേട്ടോ പാലത്തിൽ കൂടെ പോകുന്നത്. പാലത്തിന്റെ മുകളിൽ വെച്ച് കുറച്ച് ചേട്ടന്മാരെയൊക്കെ പരിചയപ്പെട്ടു. നമ്മുടെ ഇന്നത്തെ യാത്ര സൂപ്പർ. അപ്പൊ നമ്മള് മീൻവല്ലം വെള്ളച്ചാട്ടമൊക്കെ കണ്ട് പോവാൻ നിക്കണം അല്ലേ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ ഈ വെള്ളച്ചാട്ടത്തിന് മുമ്പിൽ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം
മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
അതുവരേക്കും ബൈ.